സൂപ്പർ. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി കിടിലൻ നട്ടർ ഫ്രൈ ആണ് ഗൈസ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനി നമുക്ക് വാഷ് ചെയ്ത് വൃത്തിയാക്കാം.
ഇനി നമുക്കിതിലേക്ക് ചേരുവകൾ ചേർക്കാം. ആദ്യം മുളക് പൊടി ഇടാം. എത്ര മീനുണ്ടോ അതിനനുസരിച്ചിട്ട് ഇടണം. ഞാനൊരു 3.5 സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. അടുത്തത് കുറച്ച് മല്ലിപ്പൊടി, ഒരു 1.5 സ്പൂൺ ഇട്ടിട്ടുണ്ടേ. ഉപ്പ് 1 സ്പൂൺ, പിന്നെ കുറച്ചും കൂടെ ഇട്ടു. മഞ്ഞൾപ്പൊടി 1 സ്പൂൺ ഇട്ടു. കുറച്ച് ചിക്കൻ മസാലയും കൂടെ ഇടാം. പിന്നെ കുറച്ച് ഗരം മസാല. ഇനി നമുക്കിതിലേക്ക് 2 അല്ലി കറിവേപ്പില ഇടാം. ഇനി കുറച്ച് മല്ലിയില, കുറച്ച് തൈര് ചേർക്കാം കേട്ടോ. ഇനി നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതയ്ക്കാം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ ടേസ്റ്റ് ഒന്ന് കൂടെ കൂട്ടാൻ വേണ്ടി കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്യാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിൽ എരിവും പുളിയും ഉപ്പൊക്കെ ഉണ്ടോ എന്നൊന്ന് നോക്കാം. രണ്ടുപേരും ഇവിടെ വെയിറ്റിംഗ് ആണ് കേട്ടോ.
സൂപ്പർ.
ഇനി നമുക്കിതിൽ മീൻ മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മീനിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് മസാല സെറ്റ് ആവാൻ വേണ്ടി ഒരു 10 മിനിറ്റ് വെക്കാം കേട്ടോ. മീനൊന്ന് സെറ്റായി വരുമ്പോഴത്തേക്കും നമുക്കൊരു ഗുലാബ് ജാമുൻ കൂടെ ഉണ്ടാക്കിയാലോ. ഇതിൽ നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ളത് ബ്രെഡും പാലും കൂടെ മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇത് ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്ക് എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കാം. ചട്ടി ഏകദേശം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഓയിൽ വെക്കാം. ഈ ബോളുകളാക്കി വെച്ചിരിക്കുന്ന ബ്രെഡ് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം ഇത് പാകമായി തുടങ്ങിയിരിക്കുന്നു. നല്ല ബ്രൗൺ കളറായ നമുക്കിത് കോരിയെടുക്കാം. ഇതാ ഏകദേശം പാകമായി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. നമ്മുടെ ബോൾസ് റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ബോൾസ് ആണ്. ഇനി നമുക്ക് മീൻ ഫ്രൈ ചെയ്യാം. ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓയിൽ വെച്ച് കൊടുക്കാം.
എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് വേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കാം. നെട്ടർ കുട്ടനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇതിട്ടപ്പോ തന്നെ മൂക്കിൽ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. നമ്മൾ കുറച്ച് ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്, തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര നല്ല മലിഞ്ഞ് കട്ടിയായി വന്നാൽ അതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ബ്രെഡിന്റെ ബോൾസ് ഇട്ട് കൊടുത്താൽ നമ്മുടെ ഗുലാബ് ജാം റെഡിയാവും. നമ്മുടെ മീന് ഒരു വശം ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മറിച്ചിടാം. അപ്പോൾ നമ്മുടെ നട്ടർ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം.
ഹായ് ഗൈസ്, നമ്മൾ പറഞ്ഞ ഐറ്റംസുകൾ റെഡി ആയി. ഹായ് ഗൈസ്, നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ.